മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ഒരു മാസത്തോളമായി നടന്നുവന്ന വേനൽ അവധിക്കാല കായിക പരിശീലനത്തിനാണ് സമാപനമായത്. സമാപന പരിപാടി ഇന്ത്യൻ സോഫ്റ്റ് ബേസ്ബോൾ താരം എ അശ്വിനി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാടാണ്. ഞാൻ പഠിക്കുന്നത് Government College of Physical Education, കാലിക്കറ്റിലാണ്. നിങ്ങളെപ്പോലെ തന്നെ 9 വയസ്സ് മുതലേ വോളിബോളിലേക്ക് ഇറങ്ങിയ ഒരു കുട്ടിയാണ് ഞാൻ. ഇപ്പം 21 വയസ്സായി. ഇപ്പോഴും ഗെയിമിൽ തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ അത് ആ ഗെയിമിനോടുള്ള ഇഷ്ടവും അതുപോലെ തന്നെ കോച്ചസിനോടുള്ള ബഹുമാനവും ഒക്കെ കൊണ്ട് തന്നെയാണ്. നിങ്ങളെപ്പോലെ തന്നെ എന്റെ ഫസ്റ്റ് കോച്ചാണ് സുനിൽ സാറ്. എന്റെ ആദ്യത്തെ കോച്ചായിരുന്നു. ഇപ്പം എനിക്ക് എല്ലാ നേട്ടങ്ങളും കിട്ടുമ്പോഴും ഞാൻ എന്റെ എല്ലാ കോച്ചസിനെയും വിളിച്ചു പറയും, സാറേ, ഇങ്ങനെ മെഡൽ വന്നു. അപ്പൊ അതിനുള്ളൊരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാല്, നമ്മൾ ഒരുപാട് വഴികളിലൂടെ നടക്കും. അപ്പൊ ആ വഴികളിൽ നമ്മൾ നടക്കുന്നത് ഇടറാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം വഴികളെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം. അതിനുകൂടെ തന്നെ നടന്നു കഴിയുമ്പോഴേ അതിന് പിന്നാലെ വന്ന വഴികളെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്കൊരു നേട്ടം കിട്ടുമ്പോഴേ നമ്മൾ ആദ്യം നമ്മളെ സഹായിച്ചവരെയും അതേപോലെ തന്നെ നമുക്കതിന് സപ്പോർട്ട് ചെയ്തവരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? പിന്നെ പറയാനുള്ളത് വെച്ചാൽ എന്താ, ഞാൻ ചെറുതാകുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് സമാപന സമ്മേളനത്തിൽ ഇരുന്നിട്ടുണ്ട്. അന്നേരം സുനിൽ സാറ്, പ്രകാശ് ചേട്ടൻ, അവരൊക്കെ എന്ത് ചെയ്യും? വിശിഷ്ട വ്യക്തികളെ വേദിയിൽ കൊണ്ടുവന്നിട്ടാണ് നമ്മളെന്താ പറയുക, അഭിനന്ദിക്കാറും അതേപോലെ തന്നെ നമുക്ക് ജേഴ്സി കാര്യങ്ങളൊക്കെ തരാറ്. അപ്പൊ അന്ന് തൊട്ട് ഞാനും ആഗ്രഹിച്ചൊരു കാര്യമാണിത്, ഇതേപോലൊരു വേദിയിൽ ഇരിക്കണം എന്നുള്ളത്. ആ ലക്ഷ്യം സാക്ഷാത്കരിച്ചത് ഇന്നാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തുന്നത്. അപ്പം അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. വരുമ്പോൾ കുറേ ആലോചിച്ചിട്ടാ വന്നേ, എന്ത് പറഞ്ഞു തരണം. ഞാൻ നിങ്ങളുടെ ഒരാളാണ്. എനിക്കിപ്പോ 20 വയസ്സായതേ ഉള്ളൂ. അപ്പം നിങ്ങളോട് എന്ത് സംസാരിക്കണം എന്നൊക്കെ ആ വരുന്ന വഴി തൊട്ടേ ഞാൻ ആലോചിച്ചുകൊണ്ടാണ് വന്നത്. അപ്പൊ ഇവിടെ.
PTA president C V Amarnath അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ രാജലക്ഷ്മി, പ്രധാനാധ്യാപകൻ കെ വി സജി, കായികാധ്യാപകൻ പി പി സുനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, Kelakam.